കൃഷ്ണൻ അമ്പാടിയിൽ താമസിക്കുന്ന കാലത്ത് കന്നുകാലികളെ മേയ്ക്കാൻ കാട്ടിലേക്ക് പോകും. ജ്യേഷ്ഠനായ ബലരാമനും മറ്റു കുട്ടികളുമെല്ലാം കൂടെയുണ്ടാവും. അമ്പാടിക്ക് സമീപത്തു കൂടി ഒഴുകുന്ന വലിയ ഒരു നദിയാണ് കാളിന്ദി. കാളിന്ദിയിൽ കാളിയൻ എന്നു പേരായ ഉഗ്രവിഷമുള്ള ഒരു സർപ്പം താമസിക്കുന്നുണ്ട്. 1000 തലകളുണ്ട് കാളിയന്. കാളിയന്റെ വിഷത്തിന്റെ ശക്തി കൊണ്ട് നദീതീരത്തെ മരങ്ങൾ പോലും കരിഞ്ഞുണങ്ങിയിരുന്നു. ഒരു ദിവസം കാലികളെ മേയിച്ച് കൃഷ്ണനും കൂട്ടുകാരും കാളിന്ദി തീരത്തെത്തി. ദാഹിച്ചു വലഞ്ഞ കന്നുകളും ഗോപകുമാരന്മാരും കാളിന്ദിയിലെ ജലം കോരി കുടിച്ചു. ഉടനെ വിഷശക്തി കൊണ്ട് അവരെല്ലാം കുഴഞ്ഞു വീണു. കൃഷ്ണൻ ഇതുകണ്ട് നദിയിലേക്ക് എടുത്തു ചാടി. കാളിയൻ ആ ബാലനെ ചുറ്റി വരിഞ്ഞു. കൃഷ്ണനും കാളിയനുമായി വലിയ മൽപ്പിടുത്തമായി. കുട്ടികൾ തിരിച്ചെത്താറുള്ള സമയം കഴിഞ്ഞു. അവരെ കാണുന്നില്ല. അമ്മയായ യശോദയ്ക്ക് പരിഭ്രമമായി. ആ അമ്മയുടെ വേവലാതികൾ വിവരിക്കുന്ന വരികളാണ് കാത്തിരിപ്പെന്ന ഭാഗത്ത് നമ്മൾ വായിച്ചത്. കുട്ടികളെ കാണാതെ അന്വേഷിച്ചിറങ്ങിയ നന്ദഗോപരും യശോദയും മറ്റുള്ളവരും കാളിന്ദി തീരത്തെത്തിച്ചേർന്നു. കൃഷ്ണനെ കാളിയൻ ചുറ്റി വരിഞ്ഞത് കണ്ട് അമ്മ പുഴയിലേക്ക് ചാടാനോങ്ങി. ബലരാമൻ അമ്മയെ തടഞ്ഞു നിർത്തി ആശ്വസിപ്പിച്ചു. കൃഷ്ണനാകട്ടെ ഒട്ടും പ്രയാസം കൂടാതെ പാമ്പിൻ്റെ ചുറ്റഴിച്ച് അതിൻ്റെ വലിയ തലയിൽ കയറി ഓടക്കുഴൽ ഊതിക്കൊണ്ട് നൃത്തം ചെയ്തു. തലയിൽ ചവിട്ടേറ്റ കാളിയൻ അവശനായി. കൃഷ്ണനോട് ക്ഷമിക്കണേ എന്ന് കേണപേക്ഷിച്ചു. കൃഷ്ണൻ അതിനെ വിട്ടയച്ചു. കാളിയൻ കാളിന്ദി വിട്ട് അങ്ങ് ദൂരേക്ക് പോയി. എല്ലാവരും സന്തോഷത്തോടെ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു.